വൈദ്യുതി ബില്ലിനെ ഇനി ഭയക്കേണ്ട. സോളാർ ലൈറ്റുകളുടെ വലിയ ശേഖരവുമായി സ്റ്റീൽ ഹൗസ് cheruthuruthy യിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. സോളാറിൽ പ്രവർത്തിക്കുന്ന street lights, flood lights, sensor lights, induction wall lamp, spot lights, garden lights, A I solar camera തുടങ്ങിയവയും കൂടാതെ ഇലക്ട്രിക് വാഹനങ്ങൾ, ഇൻവെർട്ടർ, സോളാർ ഇൻവെർട്ടർ എന്നിവയിൽ ഉപയോഗിക്കുന്ന ലിഥിയം ബാറ്ററികളും സർവീസ് വാറന്റിയോടുകൂടി ഇവിടെ ലഭിക്കുന്നു. സ്റ്റീൽ ഹൗസ്, യത്തീംഖാന റോഡ്, ബി എസ് എൻ എൽ ഓഫീസിന് സമീപം, cheruthuruthy. അൻപത് വർഷത്തിലധികം മച്ചാട് വിദ്വാൻ ഇളയത് സ്മാരക വായനശാല സെക്രട്ടറിയായി വായനശാലയുടെ പുരോഗതിക്കും മച്ചാടിലെ സാമൂഹ്യ സാംസ്കാരിക വിദ്യാഭ്യാസ രംഗങ്ങളിൽ നേതൃത്വം നൽകിയും പ്രവർത്തിച്ചിരുന്ന മച്ചാട് ടി നീലകണ്ഠന്റെ ആറാമത് ചരമവാർഷികം സമുചിതമായി ആചരിച്ചു.
P N Panicker, I V Das എന്നിവരോടൊപ്പമാണ് ഗ്രന്ഥശാല പ്രവർത്തനങ്ങൾ നടത്തിയിരുന്നത്. നിരവധി പുസ്തകങ്ങളും എഴുതിയിട്ടുള്ള വ്യക്തിയായിരുന്നു മച്ചാട് ടി നീലകണ്ഠൻ. ബുധനാഴ്ച വൈകിട്ട് വായനശാല ഹാളിൽ നടന്ന അനുസ്മരണ യോഗം thekkumkara ഗ്രാമപഞ്ചായത്ത് അംഗം കെ രാമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
അവിടെ ഇരിക്കുന്ന സമയത്ത് നമ്മൾ ഇടയ്ക്ക് നേരെ ചാടി കിടന്ന് നാരങ്ങയൊക്കെ പൊട്ടിക്കാനൊക്കെ ഓടിച്ചെന്ന് യുവാക്കളുടെ മുമ്പിൽ കുറച്ചൊക്കെ വർത്തമാനമൊക്കെ പറഞ്ഞിട്ട് അവിടെ നിന്ന് പോരുക. വളരെ രസകരമായിട്ട്, പ്രത്യേകിച്ച് ചെറുപ്പക്കാരൊക്കെ വളരെ രസകരമായിട്ട് സംസാരിക്കുന്ന രീതി എനിക്ക് അനുഭവപ്പെട്ടിട്ടുണ്ട്. ഞങ്ങളൊക്കെ ബാല്യത്തിൻ്റെ അല്ലെങ്കിൽ കൗമാരത്തിൻ്റെ കാലഘട്ടത്തിൽ വളരെ നല്ല രീതിയിൽ രസകരമായ രീതിയിൽ തന്നെ സംസാരിക്കുന്ന ഒരു രീതി നമ്പീശനിൽ ഒളിഞ്ഞു കിടന്നിരുന്നു എന്നുള്ളത് സത്യം തന്നെയാണ്. പക്ഷെ അത് പലർക്കും മനസ്സിലായില്ല. വായനശാല വരുമ്പോൾ നമ്പീശൻ വേറെയാണ്. പക്ഷെ അദ്ദേഹവുമായി അടുത്ത് ഇടപഴകുന്ന അദ്ദേഹത്തിൻ്റെ കുടുംബത്തിൽ ചെല്ലുന്ന വീട്ടിൽ ചെല്ലുന്ന സമയത്ത് ആ രീതിക്ക് വ്യത്യാസമുണ്ട്.
വായനശാല പ്രസിഡന്റ് ടി എസ് കുട്ടപ്പൻ മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. ഭാരവാഹികളായ M N Krishnankutty, P K Jayaram, Thomas M Mathew, T Prakash, Johnny Chittilappilly, C E Louis, C K Raveendran, E Sachidanandan, K G Sankarankutty തുടങ്ങിയവർ സംസാരിച്ചു. V C V news, Punnamparambu.